Registrar KS Anilkumar സസ്പെൻഷനിൽ തന്നെയാണെന്നും സർവകലാശാല ആസ്ഥാനത്തെത്തരുതെന്നും കഴിഞ്ഞ ദിവസം VC നിർദ്ദേശിച്ചിരുന്നു. പിന്നാലെ രജിസ്ട്രാറുടെ ചേംബറിലേക്ക് ആരെയും കടത്തിവിടരുതെന്നും സുരക്ഷാ ജീവനക്കാർക്കും വൈസ് ചാൻസലർ ഉത്തരവിറക്കി. പക്ഷേ ഈ രണ്ട് ഉത്തരവുകളും പാലിക്കപ്പെട്ടില്ല. KS Anilkumar സർവകലാശാല ആസ്ഥാനത്തെത്തി രജിസ്ട്രാറുടെ ചേംബറിലേക്ക് പോയി. തടയാൻ സുരക്ഷാ ജീവനക്കാരും മുതിർന്നില്ല. നിയമപരമായി മാത്രം കാര്യങ്ങൾ നടത്തുമെന്ന് രജിസ്ട്രാർ മറുപടി നൽകി. മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല കഴിഞ്ഞ ദിവസം 7-ാം തീയതി നൽകിയിരുന്നെങ്കിലും ഉത്തരവ് ഇറങ്ങിയിരുന്നില്ല. ഇന്ന് രാവിലെ ആ ഉത്തരവും സർവകലാശാല പുറത്തിറക്കി. കൂടാതെ ജോയിന്റ് രജിസ്ട്രാർ P ഹരികുമാറിന് പകരം ഹേമ ആനന്ദിനും ചുമതല നൽകി ഉത്തരവിറക്കി. അതിനിടെ AISF പ്രവർത്തകർ സർവകലാശാലയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. സർവകലാശാല ഗേറ്റിന് മുന്നിൽ ഡിവൈഎഫ്ഐയും AIYFും പ്രതിഷേധം നടത്തി. നാടകപ്പോര് അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി KSUവും സർവകലാശാലയിൽ പ്രതിഷേധിച്ചു.
നാടകമാണ്, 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 പിണറായി ഗവർണർ നാടകമാണ്.
Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.